എടാ മോനെ, ജി എങ്ങട്ടാ പോണേ?
ഞാനേ സാമ്പാർ ഉണ്ടാക്കിയായിരുന്നു, sambar podi വാങ്ങാൻ മറന്നുപോയി.
അതിനിപ്പോ നീ കടയിൽ നിന്ന് സാമ്പാർ പൊടിയൊന്നും വാങ്ങണ്ട. ഞാൻ അടിപൊളി sambar podi ഞാൻ ഉണ്ടാക്കി തരാം. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
ആ എന്നാ ഓക്കെ.
ആ sambar podi ഉണ്ടാക്കുന്നത് പലയിടത്തും പല രീതിയിലാണ് ഉണ്ടാക്കുക. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടിയാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇനിയിപ്പോൾ ഈ രീതിക്കല്ല നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ രീതിക്ക് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കടയിൽ നിന്ന് കിട്ടണേനേക്കാളും നല്ല മണമും സ്വാദും ഉള്ള ഒരു സാമ്പാർ പൊടിയാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണത്. നമ്മളിതിൽ കുറേ സാധനങ്ങൾ ഇതിൽ ചേർക്കാനുണ്ട്. ഞാനിപ്പോൾ ഒന്നും പറയണില്ല, വറുക്കുമ്പോൾ വറുക്കുമ്പോൾ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെ സാധനങ്ങളാണെന്ന്. നമുക്കിനി മസാലകളുള്ള സാധനങ്ങളൊക്കെ വറുക്കാൻ തുടങ്ങാം. അതിന് ഒരു ചട്ടി അടുപ്പത്തൊക്കെ ചെറിയ തീ മതിയെ, വല്ലാതെ കത്തിക്കണ്ട. ചട്ടി ചൂടാവണ വരെ കത്തിച്ചു കൊടുക്കുക. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മുളക് വറുത്തെടുക്കാം. ഞാനിവിടെ ഇരുപത് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് വറുത്തെടുക്കാം. ചെറിയ തീ വെച്ചാൽ മതിയേ. മുളക് വല്ലാതെ വേഗമൊന്നും വേണ്ട, മൂക്കൊന്നും വേണ്ട കേട്ടോ. അതാ ഈ ലെവലിൽ എടുക്കുക. ഇത് മുളക് എങ്ങനെ മൂത്തെന്നറിയാൻ മുളകൊക്കെ ഇങ്ങനെ വീർത്ത് വരും, കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? നല്ല കൈ പിടിക്കാൻ പറ്റാത്ത ചൂടാവുമ്പോൾ എടുക്കുക. ഇനി നമുക്ക് മുളകായിട്ടുണ്ട്, നമുക്കിനി എടുക്കാം. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ലേശം അരി വറുത്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മളെ റേഷൻ കടയിൽ കിട്ടുന്ന മട്ട അരിയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് അരി നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് വറന്ന് വരട്ടെ. നമ്മുടെ അരി നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്, കണ്ടില്ലേ? പടപട ഒരു സൗണ്ട് കേൾക്കണത്. ഇത് നമുക്കിനി എടുക്കാം. എടുത്തിട്ട് ഇനി നമുക്ക് ഈ മുളകിൻ്റെ പാത്രത്തിൽ തന്നെ ഇതും കൊട്ടി കൊടുക്കാം. എല്ലാതും വറുത്ത് ഒരു പാത്രത്തിൽ കൊട്ടിയാൽ മതി കേട്ടോ. ഇനി നമ്മൾ എടുക്കുന്നത് പച്ച മല്ലിയാണ്. ഞാനിവിടെ ആറ് ടേബിൾ സ്പൂണ് പച്ച മല്ലി എടുത്തിട്ടുണ്ട്. അതുകൂടി വറുക്കാം. ഇതൊക്കെ ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ച സാധനങ്ങളാണ് കേട്ടോ. മല്ലിയൊക്കെ വറുക്കുമ്പോൾ നല്ല മണം വരും കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മൾ എടുത്ത് ഒരു കൈ കൊണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരും, കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇങ്ങനെ വരും. ഇനി നമുക്ക് മല്ലിയും കൂടി എടുക്കാം. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കാം.
ഇനി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിനി ഇതിൽ ഉലുവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടീസ്പൂണ് ഉലുവയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഉലുവ പാകത്തിന് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു ചെറിയ കയ്പ്പ് പോലെ തോന്നുള്ളൂ. അതിനി നന്നായിട്ടൊന്ന് വേകട്ടെ. നമ്മുടെ ഉലുവ കണ്ടില്ലേ, പൊടുപൊടാന്ന് പൊട്ടി വരുന്നുണ്ട്, കണ്ടില്ലേ? നമ്മൾ ഈ ഉലുവയും അരിയും വറുക്കുമ്പോൾ ലേശം തീ കൂട്ടി വെക്കാം കേട്ടോ. ഇനി നമ്മുടെ ഉലുവ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് അതിലേക്ക് കൊട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഇനി നമുക്ക് അടുത്തത് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണ് തോരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. തോരപ്പരിപ്പ് പറഞ്ഞാൽ നമ്മൾ സാമ്പാറൊക്കെ വെക്കാൻ എടുക്കണതല്ല, ഈ വടയൊക്കെ ഉണ്ടാക്കാൻ എടുക്കണ പരിപ്പാണ്, ഇച്ചിരി വണ്ണമുള്ളത്. ഇത് നമുക്കിട്ട് വറുക്കാം. ഇത് വറുക്കുമ്പോൾ ഇച്ചിരി തീ കൂട്ടി വെക്കണേ. ഇത് നമുക്ക് അതേപോലെ വറുത്തെടുക്കാം. ഈ പരിപ്പ് സാധനങ്ങൾ ഉഴുന്ന് ഇതൊക്കെ വറുക്കുമ്പോൾ തീ ഒരു ലേശം കൂട്ടി വെച്ച് വറുക്കത്താൽ മതി കേട്ടോ. മറ്റതൊക്കെ വറുക്കുമ്പോൾ ചെറിയ തീയിലേ വറുക്കാവൂ. കടലപ്പരിപ്പും റെഡിയായി വരുന്നുണ്ട്, ആയിട്ടുണ്ട്. നമ്മുടെ കടലപ്പരിപ്പും ആയിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. ഇനി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പിടാം. ഇതാ ഉഴുന്ന് പരിപ്പാണ്, അതുകൂടി ഇട്ട് വറുക്കാം. ഉഴുന്ന് പരിപ്പ് പറഞ്ഞാൽ നമ്മൾ ദോശയ്ക്കൊക്കെ ഇടുമല്ലോ, ആ പരിപ്പാണ് കേട്ടോ ഉഴുന്ന് പരിപ്പ്. അങ്ങനെ നമ്മുടെ ഉഴുന്ന് പരിപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എടുത്ത് അതിലേക്ക് കൊട്ടി കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ജീരകം, ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, അതിട്ട് വറുക്കാം. ഇത് പെട്ടെന്നാവട്ടെ, ചീനി ചട്ടി ചൂടുള്ള ചട്ടിയിൽ വെച്ചാലും മതി. ഇനി നമ്മളിതിൽ രണ്ട് തരം പൊടി ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടിയും പിന്നെ കാശ്മീർ മുളക് ഞങ്ങൾക്ക് കിട്ടിയില്ല, അപ്പം അതിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂണ് മഞ്ഞപ്പൊടി അത് ഇട്ടിട്ട് ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടിയും ഇതിലിട്ട് കൊടുക്കാം. അത് ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതും കൂടി ചൂടായിട്ടുണ്ട്, ഇതുകൂടി നമുക്ക് എടുക്കാം.
സാമ്പാർ പൊടിയൊക്കെ മണം കിട്ടുന്ന പ്രധാനപ്പെട്ട സാധനമാണ് കരിവേപ്പില. അത് നമുക്ക് ഒരു പിടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ കരിവേപ്പിലയും കൂടി ആയിട്ടുണ്ട്. ഇതുകൂടി നമുക്കെടുത്ത് ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. ഇനി സാമ്പാർ പൊടിയിലേക്ക് പ്രധാനമായിട്ട് വേണ്ടത് കായമാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കട്ട കായമാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി നന്നായിട്ട് വറുത്ത് പൊരിച്ചെടുക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ് അരിഞ്ഞിട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. കട്ട കായെന്ന് പറഞ്ഞാലേ നമ്മൾ കയ്യിലെ കൊച്ച് നിൽക്കുമ്പോൾ പഴം നെങ്ങണ പോലെ നെങ്ങും. അതിനാണ് പറയണത് ഇത് നല്ല കല്ല് പോലെ വറുത്തെടുക്കണം, അപ്പോഴേ ഇത് പൊടിയുള്ളു. അല്ലെങ്കിൽ പൊടിയില്ല, ചതഞ്ഞ് കിടക്കുള്ളു. അപ്പോൾ കല്ല് പോലെ വറുത്തെടുത്താൽ നന്നായിട്ട് പൊടിഞ്ഞു വരും. അങ്ങനെ നമ്മുടെ കായൊക്കെ വറുന്ന് നല്ല കല്ല് പോലെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ചില ചില കേൾക്കണത് കണ്ടോ? ഇങ്ങനെ നെക്കിയ കല്ല് പോലെ ഇരിക്കും, കണ്ടില്ലേ? ഇനി നമുക്കിത് ഇറക്കി വെക്കാം. നമുക്കിതിലേക്ക് ഇതും കൂടി കൊട്ടി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് ചൂടാറിക്കോട്ടെ. ഇപ്പൊ നമ്മൾ വറുത്ത് വെച്ചതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അത് നമുക്കിനി ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. കണ്ടോ, ചിലി ചിലി ചിലിന്ന് പറയണു. കാ കൊലുസിൻ്റെ പാൽസരത്തിൻ്റെ സൗണ്ടാ കേൾക്കണ് കിലുകിലെന്ന്. നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ sambar podi നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് പൊടിച്ചെടുക്കുക. പൊടിയുന്നില്ലെങ്കിൽ ഒന്ന് തരിച്ചിട്ടെടുക്കുക, തരിച്ചിട്ട് പിന്നെ ഒന്നുകൂടി പൊടിക്കുക. ഇത് ഞാൻ ഇപ്പം തരിച്ചിട്ടൊന്നുമില്ല. ഇത് കണ്ടില്ലേ, നല്ല പൊടിഞ്ഞിട്ടുണ്ട് കണ്ട, ഒരു തരി പോലും ഇല്ല.